ബഹുമാന്യനായ ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ, ജമാഅത്ത് ഫെഡറേഷൻ്റെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ്, എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ ഹാജി പി മുഹമ്മദ് സക്കീർ അവർകൾ, ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേർന്നിരിക്കുന്ന ആദരണീയനായ രാജ്യസഭാ അംഗം, സുപ്രീം കോടതിയിലെ പ്രഗത്ഭ അഭിഭാഷകൻ കൂടിയായ അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എം പി അവർകൾ, ഏറ്റവും ബഹുമാന്യനായ നമ്മുടെ പാർലമെന്റ് അംഗം ശ്രീ ആന്റോ ആന്റണി അവർകൾ, നമുക്കൊക്കെ സ്വാഗതം ആശംസിച്ച ഏറ്റവും ആദരണീയനായ ജനാബ് നദീർ മൗലവി ഉസ്താദ്, മറ്റേ വേദിയിൽ നിരവധിയായ വിശിഷ്ട വ്യക്തിത്വങ്ങളുണ്ട്, നമ്മുടെ ഇമാമിയങ്ങളുണ്ട്, രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാരുണ്ട്, സമാദരണീയരായ വേദിയിലും സദസ്സിലുമുള്ള വ്യക്തിത്വങ്ങളെ, മഗ്‌രിബ് ബാങ്ക് വിളിക്കാൻ സമയമായി. അതുകൊണ്ട് തന്നെ വലിയൊരു പ്രസംഗത്തിന് ഇനി സാങ്കത്യമില്ല എന്നെനിക്ക് നല്ല ധാരണയുണ്ട്. അതുകൊണ്ട് തന്നെ പരമാവധി ചുരുക്കി കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുക. ഇന്നത്തെ ദിവസത്തിനൊരു വലിയ പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യം നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനാ ശില്പിയായ ഡോക്ടർ ഭീംറാവു അംബേദ്കറിന്റെ നൂറ്റി മുപ്പത്തിനാലാമത് ജന്മദിനമാണെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് ഒരു ഭരണഘടനാ സംരക്ഷണ ദിനമാണ്. ദൗർഭാഗ്യവശാൽ നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം പ്രാപിച്ച് മുക്കാൽ നൂറ്റാണ്ട് പിന്നിടുമ്പോൾ ഈ രാജ്യത്തിന്റെ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന നമ്മുടെ സ്വാതന്ത്ര്യ സമര പോരാളികളായ ധീരയോദ്ധാക്കളും മഹത്തുക്കളായ നമ്മുടെ രാഷ്ട്രശില്പികളും മുന്നോട്ട് വച്ച ദർശനത്തിന്റെ, മുന്നോട്ട് വച്ച ഇന്ത്യയുടെ അടിസ്ഥാന ശിലകളെല്ലാം തകർക്കപ്പെടുന്ന വിധത്തിലേക്ക് കൊണ്ടുപോകപ്പെടുന്നു, പോകുന്നു എന്നുള്ള ദൗർഭാഗ്യകരമായ ഒരു സ്ഥിതിയാണ് ഇന്ന് ഈ രാജ്യം അഭിമുഖീകരിക്കുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് വഖഫ് ഭേദഗതി നിയമം. ആ നിയമത്തിന്റെ ഭേദഗതിയിലൂടെ ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ പാർശ്വവൽക്കരിക്കാനും അവരുടെ അവകാശങ്ങൾ കവർന്നെടുക്കാനും വഖഫ് ചെയ്യപ്പെടുന്ന സ്വത്തുക്കൾ ഗവൺമെന്റ് നിയന്ത്രണത്തിലേക്ക്, ഭരണകൂട നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഗൂഢലക്ഷ്യവുമാണ് അരങ്ങേറിയിരിക്കുന്നത് എന്നുള്ളതാണ് വസ്തുത. പക്ഷേ ഒരു ഫാസിസ്റ്റ് ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു ജനാധിപത്യ അവകാശവും മാനിക്കുന്നില്ല എന്നുള്ളതാണ് ഇന്ന് നാം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. മുൻപ് എങ്ങനെയാണോ ബ്രിട്ടീഷുകാർ രണ്ട് നൂറ്റാണ്ട് കാലം ഈ രാജ്യത്തെ അടിച്ചമർത്തി ഭരിച്ചത്, അവർ അന്ന് സമുദായ സ്പർദ്ധയുണ്ടാക്കി ആളുകളുടെ പൗരാവകാശങ്ങൾ കവർന്നെടുത്തു. ഒരു വിചാരണയുമില്ലാതെ ആരെയും പിടിച്ചു തുറുങ്കിലടച്ചു. സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിരായുധരായി പോരാടിയിരുന്നവരുടെ വിരിമാറിലേക്ക് വെടിയുണ്ടകൾ വർഷിച്ചു. ഏതാണ്ട് അതേപോലുള്ള സ്ഥിതിയിലേക്ക് ആധുനിക കാലഘട്ടത്തിൽ ജനാധിപത്യ വ്യവസ്ഥിതി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു ഭരണ സംവിധാനത്തിന്റെ കീഴിൽ ഈ രാജ്യം പോയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും എതിർക്കപ്പെടേണ്ട, അതിശക്തമായ പ്രതിരോധം ഉയർത്തിക്കൊണ്ട് വരേണ്ട ഒരു സാഹചര്യം ഇവിടെ ഇന്ന് ഉയർന്നു വരുത്താനിടയായിരിക്കുന്നത്. എതിർക്കുന്നവരെ ജെ സി ബി ഉപയോഗിച്ച് യന്ത്ര കൈകൾ കൊണ്ട് വീട് തകർക്കുന്ന സ്ഥിതിയിലേക്ക്, രാജ്യത്ത് പല രീതിയിലുള്ള നിയമങ്ങൾ നടപ്പിലാക്കുന്നതിലേക്ക്, ഭരണഘടനാ സ്ഥാപനങ്ങളെ വരെ ചൊൽപ്പിടിയിലാക്കത്തക്ക നിലയിൽ അതിന്റെ എല്ലാം സ്വതന്ത്ര സ്വഭാവം നശിപ്പിക്കത്തക്ക രീതിയിൽ സ്വതന്ത്രമായും നീതിന്യായ വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കേണ്ട എല്ലാ ഏജൻസികളെയും ഭരണകൂടത്തിന്റെ ഇംഗിതം നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ഉപകരണങ്ങളാക്കി അധപ്പതിപ്പിച്ചിരിക്കുന്ന ജനാധിപത്യ ധ്വംസനം ഇതാണ് ഈ രാജ്യത്ത് നടക്കുന്നത്. ഇത് നടപ്പിലാക്കാൻ തരാതരം പോലെ ഓരോ സമുദായത്തെയും ഓരോ ആളുകളെയും അവർ കൂട്ടുപിടിക്കുകയാണ്. ചിലരെ പ്രലോഭിപ്പിച്ച്, ചിലരെ ഭയപ്പെടുത്തി, ചിലരെ തെറ്റിദ്ധരിപ്പിച്ച് ഈ രീതിയിൽ ഭിന്നതയും സ്പർദ്ധയും വളർത്തിക്കൊണ്ട് ഈ രാജ്യത്ത് ഭരണകൂടം മുന്നോട്ട് കൊണ്ടുപോ പോകുന്നു എന്നുള്ളതാണ് ഈ തരത്തിൽ ഇപ്പോൾ ഈ സ്ഥിതിയിലേക്ക് എത്തുവാനായിട്ട് കാരണമായി തീർന്നിട്ടുള്ളത്. ഇപ്പോ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കെതിരായുള്ള പീഡനങ്ങൾക്ക് മറപിടിക്കാൻ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ കൂട്ടുപിടിക്കാമോ എന്നുള്ളതാണ് സംഘപരിവാറിന്റെ ഏറ്റവും വലിയ അജണ്ട. ദൗർഭാഗ്യവശാൽ ചിലരെങ്കിലും തെറ്റിദ്ധരിക്കപ്പെട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രകാരത്തിലോ ആ കെണിയിൽ വീണിരിക്കുന്നു എന്നുള്ളത് ഒരു ക്രൈസ്തവൻ എന്നുള്ള നിലയിൽ ദുഃഖത്തോടെ പറയാൻ ഈ വേദിയെ ഞാൻ ഉപയോഗിക്കുകയാണ്. എന്താണ് സംഘപരിവാറിന്റെ ക്രൈസ്തവ സ്നേഹം? മണിപ്പൂരിൽ നാം കണ്ടതാണ്. ഇരുന്നൂറ്റമ്പതിലധികം ക്രിസ്ത്യൻ ദേവാലയങ്ങളാണ് കലാപകാലത്ത് തകർക്കപ്പെട്ടത്. നൂറുകണക്കിന് ക്രൈസ്തവ വിശ്വാസികളും ക്രൈസ്തവ സ്ഥാപനങ്ങളുമാണ് ആക്രമിക്കപ്പെട്ടത്. ബി ജെ പിയുടെയും സംഘപരിവാറിന്റെയും ചരിത്രം പരിശോധിച്ചാൽ എല്ലാ കാലത്തും അത് തന്നെയായിരുന്നു ആവർത്തിച്ചിരുന്നത്. രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിൽ ഒറീസയിൽ കുഷ്ഠരോഗികൾക്കിടയിൽ പ്രവർത്തിച്ചിരുന്ന ഗ്രഹാം സ്റ്റെയിൻസ് എന്ന മിഷനറിയെയും അദ്ദേഹത്തിന്റെ ഒമ്പതും പതിനൊന്നും വയസ്സുള്ള രണ്ട് പിഞ്ചു ബാലന്മാർ ഫിലിപ്പും തിമോത്തിയും അവരെ തീവച്ചു കൊല്ലുകയായിരുന്നു. സംഘപരിവാറിന്റെ ബജരംഗ് ദൾ എന്ന സംഘടനയുടെ ആളുകൾ ആ ആളുകളെ, ആ ആക്രമണകാരികളെ, കലാപകാരികളെ സംരക്ഷിച്ചവരെയൊക്കെ ഇന്ത്യൻ പാർലമെന്റിലേക്കും ഇന്ന് ഒറീസ മന്ത്രിസഭയിലേക്കുമൊക്കെ എത്തിച്ച് സംഘപരിവാർ ആദരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ബഹുമാന്യനായ ആന്റോ ആന്റണി സൂചിപ്പിച്ചതുപോലെ സ്റ്റാൻ സ്വാമിയുടെ കാര്യം, സിസ്റ്റർ റാണി മരിയയുടെ കാര്യം, ഇപ്പൊ ഏറ്റവും ഒടുവിൽ വഖഫ് ബില്ലിന് ശേഷം തൊട്ടടുത്ത് ഓർഗനൈസർ എന്താ ഓർഗനൈസർ എന്ന് പറയുന്നത് ബി ജെ ആർ എസ് എസിന്റെ മുഖപത്രമാണ്. ആ മുഖപത്രത്തിൽ വന്ന ലേഖനം എന്താണ്? ഇവിടെ ഏറ്റവും കൂടുതൽ സ്വത്തുക്കളുള്ളത് ക്രൈസ്തവ സഭകൾക്കാണ്, മുസ്ലിങ്ങളുടെ വഖഫ് സ്വത്തുക്കളാണ് ഏറ്റവും കൂടുതൽ എന്നായിരുന്നു നാളിതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനേക്കാളേറെ ക്രൈസ്തവ സഭകളുടെ സ്വത്തുക്കളാണ്. അത് ബ്രിട്ടീഷ് ഭരണകാലത്തും മറ്റും പൊതു സ്വത്തുക്കളിൽ അപഹരിച്ചെടുത്തതാണ്. അത് തിരിച്ചു പിടിക്കണമെന്നുള്ള ആഹ്വാനവും നടപടികളും ഏറ്റവും ഒടുവിൽ ഇന്നലെ ഇന്നലെ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ഓശാന പെരുന്നാളായിരുന്നു. വിശുദ്ധ വാരാചരണത്തിന്റെ തുടക്കം കുറിക്കുന്ന ജെറുസലേമിലേക്ക് ക്രിസ്തുനാഥൻ പ്രവേശിച്ചതിന്റെ ഓർമ്മ പുതുക്കുന്ന കുരുത്തോല തിരുനാൾ. ആ കുരുത്തോല തിരുനാളിന് രാജ്യ തലസ്ഥാനത്തെ ഡൽഹി സേക്രഡ് ഹാർട്ട് ദേവാലയം, കത്തീഡ്രൽ ദേവാലയമാണ് ഡൽഹി അതിരൂപതയുടെ ആസ്ഥാനം. ആ ദേവാലയത്തിൽ വിശ്വാസികൾക്ക് കുരുത്തോല ഏന്തിക്കൊണ്ട് പ്രദക്ഷിണം നടത്താൻ അനുമതി നിഷേധിച്ച സ്ഥിതി അവിടെ ഉണ്ടായി. സുരക്ഷിത കാരണങ്ങളാൽ എന്നാണ് പറയുന്നത്. അപ്പോ ആളുകളെ തമ്മിലടിപ്പിക്കാൻ വേണ്ടി കുതന്ത്രങ്ങളും കള്ളപ്രചാര വേലകളുമായി നടക്കുകയും എന്നാൽ അതേ സമയം എല്ലാ ന്യൂനപക്ഷ സമുദായങ്ങൾക്കെതിരെയും ഒരുപോലെ കടന്നു കയറുകയും ആക്രമിക്കുകയും ചെയ്യുന്ന, ഇവിടെ മുമ്പ് സൂചിപ്പിച്ചതുപോലെ സവർക്കറുടെ പുസ്തകത്തിൽ വിചാരധാര ആർ എസ് എസിന്റെ പ്രാമാണിക ഗ്രന്ഥമാണ്. അതിന്റെ ഇരുപത്തി ആറാം അധ്യായത്തിൽ പറയുന്നു. എന്താ പറയുന്നത്? രാജ്യത്തിന് മൂന്ന് ആഭ്യന്തര ശത്രുക്കളുണ്ട്. ഒന്നാമത്തെ ശത്രുക്കൾ മുസ്ലിങ്ങൾ, രണ്ടാമത്തെ ശത്രുക്കൾ ക്രൈസ്തവർ, മൂന്നാമത്തെ ശത്രുക്കൾ കമ്മ്യൂണിസ്റ്റുകാർ. ഈ മൂന്ന് ആഭ്യന്തര ശത്രുക്കളെയും ഉന്മൂലനം ചെയ്യണം. അതാണ് സംഘപരിവാറിന്റെ അജണ്ട. ആ അജണ്ട നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി രാജ്യത്ത് ഭിന്നത സൃഷ്ടിക്കാൻ, അസമാധാനം സൃഷ്ടിക്കാൻ, വർഗീയ കലാപങ്ങൾ സൃഷ്ടിക്കാൻ കരുതി കൂട്ടിയുള്ള ബോധപൂർവമായ പ്രവർത്തനങ്ങൾ, അതിനവരേതറ്റം വരെയും പോകുമെന്നുള്ളതാണ് ഇന്ന് രാജ്യം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ വേണ്ടത് ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന, ഈ രാജ്യത്തിന്റെ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന, നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വവും ജനാധിപത്യവും ബഹുസ്വരതയും എല്ലാം ഉയർത്തിപ്പിടിക്കാൻ ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ സ്വേച്ഛാധിപത്യത്തെ, ഈ കിരാതഭരണത്തെ എതിർത്തു തോൽപ്പിക്കുകയും തിരുത്തിക്കുകയും വേണമെന്നുള്ളതാണ് ഈ കാലഘട്ടം നമ്മോട് ആവശ്യപ്പെടുന്ന ഏറ്റവും വലിയ ആഹ്വാനം എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ബ്രിട്ടീഷുകാർക്കെതിരെ നാം പൊരുതിയ അതേ അഭിവാഞ്ചയോടുകൂടി ഈ രാജ്യത്തിൽ മത മതേതരത്വവും ജനാധിപത്യവും പുലരാൻ നമുക്ക് ഒറ്റക്കെട്ടായി നമ്മുടെ രാജ്യത്തിന്റെ മതേതര സ്വഭാവവും ജനാധിപത്യ വ്യവസ്ഥിതിയുടെ പരിശുദ്ധിയും നിലനിർത്താൻ നമ്മുടെ ഭരണഘടന ഉറപ്പ് നൽകുന്ന പ്രകാരം എല്ലാ മതവിശ്വാസികൾക്കും, ഹൈന്ദവർക്കും മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും സിഖുകാർക്കും പാഴ്സികൾക്കും ബുദ്ധമതക്കാർക്കും ജൈനമതക്കാർക്കും എല്ലാം തുല്യനീതിയും തുല്യ അവകാശ അധികാരങ്ങളും ഉറപ്പു നൽകുന്ന ഒരു ഭരണഘടനയുള്ളപ്പോൾ ആ അവകാശങ്ങൾ, ആ അധികാരങ്ങൾ, ആ ചുമതലകൾ തുല്യനീതിയുടെ അടിസ്ഥാനത്തിൽ പുലരുന്ന നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്തിട്ടുള്ള രാജ്യമായി നമ്മുടെ രാജ്യത്തെ നിലനിർത്താനുള്ള ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിന് നാം ഒത്തൊരുമയോടെ ഇറങ്ങേണ്ടിയിരിക്കുന്നു.
മഴ പെയ്യും. മഴ മഴ പെയ്യും. പെയ്യും. പെയ്താന്നും ചെയ്യണ്ട, അതിന്റെ മണ്ടക്ക് കയറിയാ മതി. ഇപ്പൊ പെയ്യും.
അതിനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇനിയും നമ്മൾ അതിന് വൈകിയാൽ ഏറ്റവും വലിയ തിരുത്താൻ കഴിയാത്ത ദുരന്തത്തിലേക്ക് ഈ രാജ്യം കടന്നു പോകും എന്ന് ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരു പ്രവ സാമൂഹ്യ പ്രവർത്തകൻ, പൊതുപ്രവർത്തകൻ, ജനപ്രതിനിധി എന്നുള്ള നിലയിൽ മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇത്തരമൊരു നല്ല സമ്മേളനം ആശയപരമായ ഒരു പ്രചാരണത്തിന് ഉപകരിക്കത്തക്ക രീതിയിൽ വിളിച്ചു ചേർത്ത സംയുക്ത മഹല്ല് കമ്മിറ്റികളുടെ കോർഡിനേഷനെയും അതിന് പിന്തുണ നൽകിയ മറ്റ് സമുദായ രാഷ്ട്രീയ സംഘടനകളെയും എല്ലാം അഭിനന്ദിച്ചുകൊണ്ട്, ഈരാറ്റുപേട്ട ചരിത്രമുറങ്ങുന്ന നാടാണ്, ധീര ദേശാഭിമാനികളുടെ നാടാണ്. ആ നാട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഈ നാടിന്റെ ആത്മാഭിമാനവും ഈ നാടിന്റെ സ്വാതന്ത്ര്യവും ഈ നാടിന്റെ നിഷ്പക്ഷതയും നീതിയുമെല്ലാം നിലനിർത്താനുള്ള പോരാട്ടത്തിന് തുടക്കം കുറിക്കാം. ആ പോരാട്ടത്തിന് ഊർജം പകരുന്ന, അടിത്തറയൊരുക്കുന്ന ഒരു സമ്മേളനമായി ഇത് മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.